നമ്മുടെ പുതിയ ഉപരാഷ്ട്രപതിയായി ബി ജെ പി സ്ഥാനാർത്ഥിയായി നിർത്തുന്നത് സി പി രാധാകൃഷ്ണനാണ്, മഹാരാഷ്ട്ര ഗവർണർ. അദ്ദേഹം തമിഴ്നാട്ടിലുള്ള ബി ജെ പി നേതാവാണ്. തമിഴ്നാട്ടിലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. കേരളത്തിലെ ബി ജെ പിയുടെ ചുമതലക്കാരനായിട്ടും അദ്ദേഹം അഖിലേന്ത്യാ ഭാരവാഹി എന്ന നിലയിൽ കേരളത്തിലെ ബി ജെ പിയുടെ ചുമതലക്കാരനായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല ഇവിടെ നിർണായകമാവുന്നത്. കാരണം ഇന്ത്യയിലെ മാധ്യമങ്ങൾ ആരായിരിക്കും അടുത്ത ഉപരാഷ്ട്രപതി, ജഗദീപ് ധൻഖർ രാജിവെച്ച ഉടനെ തന്നെ അടുത്ത ഉപരാഷ്ട്രപതി ആരായിരിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള പല ചർച്ചകളും നടത്തിയിരുന്നു. പലരും പറഞ്ഞത് ആരിഫ് മുഹമ്മദ് ഖാൻ ഉപരാഷ്ട്രപതിയാവും, അതുപോലെ മറ്റ് പല ഗവർണർമാരുടെ പേരുകളും പറഞ്ഞിരുന്നു. പക്ഷെ ആ പറഞ്ഞ ഗവർണർമാരിൽ ഒരാളും ഉപരാഷ്ട്രപതിയായില്ല. മറിച്ച് ഉപരാഷ്ട്രപതിയാവാൻ ബി ജെ പി നിശ്ചയിച്ചിരിക്കുന്നത് മഹാരാഷ്ട്ര ഗവർണറായിട്ടുള്ള സി പി രാധാകൃഷ്ണനാണ്. പക്ഷെ സി പി രാധാകൃഷ്ണന്റെ പ്രസക്തി എന്താണ് എന്നുള്ളതാണ് ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം കുറച്ച് നാളായിട്ട് തങ്ങളുടെ അഴിമതി മൂടി വെക്കാൻ വേണ്ടി ജാതീയതയും വംശീയതയും പ്രാദേശികവാദവും ഉയർത്തുകയായിരുന്നു ഇന്ത്യയിലെ പല സ്ഥലത്തെയും രാഷ്ട്രീയ പാർട്ടികൾ ചെയ്തിരുന്നത്. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി ചെയ്തിരുന്നത് വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു, ബംഗ്ലാദേശികളെ സപ്പോർട്ട് ചെയ്യുകയായിരുന്നു ചെയ്തിരുന്നത്. അതേപോലെ തന്നെ കേരളത്തിലെ സി പി എം ആണെങ്കിൽ ചെയ്തിരുന്ന അവര് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സമയത്തും അവർ കേന്ദ്രവിരുദ്ധം പറയുകയായിരുന്നു. തമിഴ്നാട്ടിലെ സ്റ്റാലിൻ ആണെങ്കിൽ ആ തമിഴ് പ്രാദേശികവാദം ഇളക്കി വിടാനാണ് അദ്ദേഹം ശ്രമിച്ചത്. കാരണം അദ്ദേഹം തമിഴ് ഹിന്ദി വൈരുദ്ധ്യമുണ്ടാക്കാൻ ശ്രമിച്ചു, ആ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നു എന്ന ആരോപണം ഉന്നയിക്കാൻ ശ്രമിച്ചു, ഞങ്ങളൊക്കെ തമിഴന്മാരാണ് മറ്റവർ വേറെയാണെന്നുള്ളൊരു ആരോപണം ഉന്നയിക്കാൻ ശ്രമിച്ചു. അപ്പൊ ഇതിനൊക്കെയുള്ളൊരു ചുട്ട മറുപടിയാണ് സി പി രാധാകൃഷ്ണന്റെ നാമനിർദ്ദേശത്തിലൂടെ ബി ജെ പി ചെയ്തിരിക്കുന്നത്. കാരണം ഒരു തമിഴ്നാട്ടുകാരൻ, തമിഴൻ ഉപരാഷ്ട്രപതിയാവുന്ന സമയത്ത് അത് തമിഴ്നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അംഗീകാരമായിട്ടാണ് കരുതുന്നത്. നമുക്കറിയാം, ഒറീസയിൽ നിന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി വന്നിരുന്നത്. ആ സമയത്ത് അവിടുത്തെ എതിർ പാർട്ടിയായിരുന്ന ബി ജെ ഡി പോലും ആ രാഷ്ട്രപതി സ്ഥാനാർത്ഥിത്വത്തെ അംഗീകരിക്കുകയായിരുന്നു. മുർമുവിന്റെ സ്ഥാനാർത്ഥി ദ്രൗപദി മുർമുവിന്റെ സ്ഥാനാർത്ഥിത്വത്തെ അംഗീകരിക്കുക ചെയ്തിരുന്നത്. കാരണം അവർ പറഞ്ഞത് അവരൊരു ദളിത് സ്ത്രീയാണ്, ആദിവാസി സ്ത്രീയാണ്, ഒറീസക്കാരിയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ഒറീസക്കാരിയായ ദളിത് ആദിവാസി സ്ത്രീയെ രാഷ്ട്രപതി എന്ന ഇന്ത്യയിലെ ഏറ്റവും പരമോന്നത പദവിയിലെത്തുന്നതിനെ ഞങ്ങൾ എതിർക്കില്ല എന്നാണ്. ഇവിടെ എന്താണ് സ്റ്റാലിൻ നിലപാടെടുക്കുന്നത്? ഒന്നുകിൽ ബി ജെ പി വിരോധത്തിന്റെ പേരിൽ സ്റ്റാലിൻ സി പി രാധാകൃഷ്ണനെ എതിർക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഒരു തമിഴൻ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആവുന്നതിനെ എതിർത്തു എന്ന കുറ്റം ആർക്കുണ്ടാവും? സ്റ്റാലിനുണ്ടാവും, ഡി എം കെക്കുണ്ടാവും. ഇനി അനുകൂലിക്കുകയാണെങ്കിലോ, അനുകൂലിക്കുന്നതോടുകൂടി ഒരു ബി ജെ പി സ്ഥാനാർത്ഥിയെ പിന്തുണച്ചതിന്റെ പേരിൽ ആ ഇതുവരെയുള്ള രാഷ്ട്രീയ നിലപാടുകളൊക്കെ തെറ്റായിരുന്നു എന്ന് സ്റ്റാലിനെ സമ്മതിക്കേണ്ടി വരും. അപ്പൊ സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കുടുക്കാണ് ബി ജെ പി സ്റ്റാലിന് മുമ്പാകെ വെച്ചിരിക്കുന്നത്. കാരണം ഒരു തമിഴ്നാട്ടുകാരനെ ഇന്ത്യയിലെ ഏറ്റവും രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പദവിയിലേക്ക് നിയോഗിച്ചിരിക്കുകയാണ് ബി ജെ പി.
സ്റ്റാലിൻ തീരുമാനമെടുക്കേണ്ട കാര്യമാണ്. അതാണ്. അപ്പൊ ഇതുവരെ സ്റ്റാലിൻ പറഞ്ഞ തങ്ങളുടെ അഴിമതികൾ മറച്ചു വെക്കാൻ വേണ്ടിയുള്ള സങ്കുചിതമായ പ്രാദേശികവാദം, ആ പ്രാദേശികവാദം ജനങ്ങളിൽ എന്തെങ്കിലും സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ജനത ഒരിക്കലും സി പി രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന സി പി രാധാകൃഷ്ണനെ എതിർക്കാൻ ആ സ്റ്റാലിനെ സമ്മതിക്കില്ല. അങ്ങനെ സ്റ്റാലിൻ എതിർക്കുകയാണെങ്കിൽ അദ്ദേഹം തമിഴ്നാട്ടിലെ ജനങ്ങളിൽ നിന്ന് അദ്ദേഹം ഒറ്റപ്പെടും. കാരണം അദ്ദേഹത്തിന് ഇതുവരെ ഉണ്ടായിരുന്ന തമിഴ് പ്രാദേശിക വികാരം ഉയർത്തിവിട്ടുകൊണ്ട് ബി ജെ പി എതിർക്കാൻ, കേന്ദ്രത്തെ എതിർക്കാൻ സ്റ്റാലിൻ ചെയ്ത എല്ലാ പരിപാടികളും എല്ലാ വേലകളും ഇല്ലാതാവും, അല്ലെങ്കിൽ അത് വ്യർത്ഥമാവും എന്നതാണ് ബി ജെ പി സ്റ്റാലിൻ മുമ്പിൽ വെച്ചിരിക്കുന്ന, സി പി രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ സ്റ്റാലിൻ മുമ്പിൽ വെച്ചിരിക്കുന്ന വെല്ലുവിളി.